ദേ ഈ ഇലയിലെ ഉച്ചയൂണിന് നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിൽ പോയി ആഹാരം കഴിക്കില്ലേ, ആ ഒരു ഫീലാണ്. 4 തൊടുകറികളും 4 ഒഴിച്ചുകറികളുമാണ് ഇതിൽ വരുന്നത്. ഇവയെല്ലാം കൂടി 70 രൂപയാണ് വരുന്നത്. ഇവിടുത്തെ അടുക്കളയിൽ നിന്നും വരുന്ന ഈ ആഹാരത്തിന് ഈ അമ്മമാരുടെ കൈപ്പുണ്യം നിറഞ്ഞതാണ് കേട്ടോ. ഹായ് ഗൈസ്, ശിവയാണ്. ഒരു കൂട്ടുകുടുംബം നടത്തി വരുന്ന ഹോട്ടലാണിത്. ഇവരുടെ ഇവിടുത്തെ വൃത്തിയും ഒരുമിച്ചുള്ള സഹകരണവും എടുത്തു പറയേണ്ടതാണ്. ഇന്നിവിടെ സ്പെഷ്യലായിട്ട് ചൂരയും കൊഴിയാളയുമാണ്. ഞാൻ ചൂരയാണ് വാങ്ങിയത്. നല്ല ഫ്രഷ് മീനിൽ മസാലയൊക്കെ പിടിച്ചിട്ടാണ് പൊരിച്ചെടുത്തതെന്ന് കഴിച്ചപ്പോൾ തന്നെ മനസ്സിലായി. മീനിനൊക്കെ അന്നെന്നുള്ള റേറ്റാണ്. പിന്നെ ചിക്കൻ തോരനും ചിക്കൻ ചാപ്സും ഞാൻ ട്രൈ ചെയ്തു. അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ തോരനിൽ ചെറിയ ചെറിയ എല്ലുകളുണ്ട്, നോക്കി കഴിക്കുക. ചിക്കൻ കറിയും ബീഫും ചിക്കൻ തോരനും മുട്ടക്കറി, കുറുമ എന്നിങ്ങനെ നീണ്ട ലിസ്റ്റ് തന്നെയാണ് ഇവർക്കുള്ളത്. രാവിലെ 7 മണി മുതൽ രാത്രി 8 മണി വരെയാണ് ടൈമിങ്. പിന്നെ ഇവയെല്ലാം വിറകടുപ്പിലാണ് പാകം ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് പേർ ഇവിടെ സ്ഥിരം വന്ന് കഴിക്കാറുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതുവഴി പോകുന്നവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടാകും. നെടുമങ്ങാട് മുക്കോല നെട്ടിറച്ചിറ പോകുന്ന റോഡിൽ ഹോട്ടൽ നാരായണി. വീഡിയോ ഇഷ്ടമായാൽ ഫോളോ ചെയ്തേക്കണേ. Bye guys.